നെയ്യാറ്റിൻകര പൊഴിയൂരിൽ എംഡിഎംഎയുമായി ഒരു സ്ത്രീ ഉൾപ്പെടെ നാലു പേർ പിടിയിൽ. ഇവരിൽ നിന്ന് 200 ഗ്രാം എംഡിഎംഎ ആണ് ഡാൻസാഫ് ടീം പിടിച്ചെടുത്തത്.
നെയ്യാറ്റിൻകര പൊഴിയൂരിൽ എംഡിഎംഎയുമായി ഒരു സ്ത്രീ ഉൾപ്പെടെ നാല് പേർ പിടിയിൽ. കൊട്ടാരക്കര നിലമേൽ സ്വദേശിനി 32 വയസ്സുള്ള ഷെമി, കണിയാപുരം സ്വദേശി 23 വയസ്സുള്ള അൽ അമീൻ, ആറ്റിങ്ങൽ സ്വദേശികളായ 20 വയസ്സുള്ള ആഷിഖ്, മുഹമ്മദ് കൽഫാൻ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് 200 ഗ്രാമിലധികമുള്ള എംഡിഎംഎ പിടികൂടി. ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് കാറിലെത്തിയ സംഘം പിടിയിലായത്. ഇവർ സഞ്ചരിച്ച ഇന്നോവ കാർ പോലീസ് പിടിച്ചെടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് മൊത്തമായി ലഹരി എത്തിച്ച ശേഷം ചെറുകിട വ്യാപാരികൾക്കുൾപ്പെടെ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് ഇവരെന്ന് പോലീസ് പറഞ്ഞു. പിടിയിലായവർ മുമ്പും സമാന കേസുകളിൽ പ്രതികളാണ്.
ഒരു വാഹനത്തെ ഫോക്കസ് ചെയ്ത് നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. ആറ്റിങ്ങൽ നമുക്ക് അഞ്ച് സബ് ഡിവിഷനാണുള്ളത്. അഞ്ച് സബ് ഡിവിഷനിലും ഡാൻസാഫ് ടീമുണ്ട്. ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഒരു ലഹരി മാഫിയയെക്കുറിച്ചുള്ള വിവരം നമുക്ക് നേരത്തെ ലഭിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റിങ്ങൽ ടീം, എസ്ഐ ദിലീപിൻ്റെയും എസ്ഐ ഫയാസിൻ്റെയും നേതൃത്വത്തിലുള്ള ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തി വരവേ, ഇന്നിപ്പം ഇവരെ ഫോക്കസ് ചെയ്തുള്ള അന്വേഷണമായിരുന്നു നാലഞ്ച് ദിവസം കൊണ്ട് നടത്തി വന്നത്. അപ്പോൾ ഇന്നിപ്പോൾ കൃത്യമായിട്ട് ഇവർ ബാംഗ്ലൂരിൽ നിന്നും വരുന്നു എന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇവിടെ വെച്ച് പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ നെയ്യാറ്റിൻകര ടീമും ഉണ്ടായിരുന്നു. അതിൽ റസൽ രാജ്, പ്രേംകുമാർ, എസ്ഐ പ്രേംകുമാർ തുടങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. പരിശോധിച്ചപ്പം അവർ യാത്ര ചെയ്ത വണ്ടിയിൽ നിന്ന് കവറില്ലാതെ 175.52 gram MDMA പിടികൂടിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.